മലയാള സിനിമാ ലോകത്തിന് വലിയ ഒരു നഷ്ടം സംഭവിച്ച ദിവസമായിരുന്നു ജനുവരി ഇരുപത്തിനാല്. സംവിധായകനും തിരക്കഥാകൃത്തുമായിരുന്ന പത്മരാജൻ്റെ വിയോഗമുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജനുവരി ഇരുപത്തിനാലിനായിരുന്നു. കേവലം നാൽപ്പത്തി അഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് അദ്ദേഹം ഈ ലോകം വിട്ടു പോകുന്നത്. ഞാൻ ഗന്ധർവൻ എന്ന സിനിമയുടെ പ്രിവ്യൂ കാണാൻ കോഴിക്കോട് വന്നപ്പോഴായിരുന്നു പത്മരാജനെ ഹോട്ടൽ മുറിയിൽ വെച്ച് മരണം മാടി വിളിച്ചത്. ഉറക്കത്തിലുണ്ടായ ഹൃദയസ്തംഭനം അദ്ദേഹത്തെ ഗന്ധർവൻ്റെ ലോകത്തിലേക്ക്, നമ്മുടെയൊക്കെ ഗന്ധർവനെ കൂട്ടിക്കൊണ്ടുപോയി. നവംബറിൻ്റെ ആയാലും ജനുവരിയുടെ ആയാലും ചില നഷ്ടങ്ങൾ എല്ലാവരുടേതുമാണ്. ചില മരണങ്ങൾ കുറച്ചു പേരെ മാത്രമാണ് വേദനിപ്പിക്കുന്നതെങ്കിൽ പത്മരാജനെ പോലെയുള്ള ആളുകളുടെ മരണം നമ്മുടെ എല്ലാവരുടെയും ഒരു വേദന ആയി മാറുകയാണ്. പകയും പ്രണയവും രതിയും വിലാപവും എല്ലാം ഇത്ര മനോഹരമായിട്ട് അവതരിപ്പിക്കുവാൻ കഴിഞ്ഞ അപൂർവം തിരക്കഥാകൃത്തുക്കൾ, സംവിധായകരൊക്കെ നമ്മുടെ ഇടയിലുണ്ടായിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ ആ പ്രതിഭ മനസ്സിലാക്കുവാനായിട്ട് ഒരു പിടി ചിത്രങ്ങൾ അദ്ദേഹം നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. മോഹൻലാലും നിതീഷ് ഭരദ്വാജ്, ഗാന്ധിമതി ബാലേട്ടൻ തുടങ്ങിയ ആളുകളെല്ലാം ഓടിക്കിതച്ച് ഹോട്ടലിലേക്ക് വരുമ്പോൾ പാതിയടഞ്ഞ കണ്ണുകളുമായി ഈ ലോകത്തിൽ നിന്ന് വിട്ടുപോയ ഗന്ധർവനെയാണ് എല്ലാവർക്കും കാണുവാൻ കഴിഞ്ഞത്. പത്മരാജൻ്റെ മൃതദേഹത്തെ അനുഗമിച്ച് ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ യാത്രയായപ്പോൾ പലരുടെയും ഉള്ളിൽ അദ്ദേഹത്തിൻ്റെ തൂവാനത്തുമ്പികളിലെ മണ്ണാർത്തൊടി ജയകൃഷ്ണനും ക്ലാരയും കൂടെവിടെയിലെ ക്യാപ്റ്റൻ തോമസും ഇതാ ഇവിടെ വരെയിലെ വിശ്വനാഥൻ, പെരുവഴി അമ്പലത്തിലെ രാമൻ, ദേശാടനക്കിളി കരയാറില്ല എന്ന സിനിമയിലെ നിമ്മി, ശാലിനി, ഇങ്ങനെ ഒരുപാട് പേർ, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പിലെ സോളമൻ, ഇങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ പലരുടെയും മനസ്സിൽ ഓടിയൊളിച്ചു. ഭൂമിയിൽ താൻ വിട്ടുപോകുന്ന പ്രിയപ്പെട്ടവർക്കായി ഒരുപാട് ഒരുപാട് ബാക്കി വെച്ചിട്ടാണ് ഈ നഖക്ഷതങ്ങളുടെ കാവൽക്കാരൻ പോയി മറഞ്ഞത്. ചെറുകഥകളും നോവലുകളും തിരക്കഥകളും സിനിമകളുമായിട്ട് അങ്ങനെ ഒരുപാട് ഒരുപാട്.
ഞാൻ ഗന്ധർവൻ എന്ന സിനിമ ഒരുപാട് പ്രതിബന്ധങ്ങളിലൂടെയാണ് കടന്നുപോയതെന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് അപശകുനങ്ങൾ, അതേപോലെ നായികയെ മാറ്റണമെന്ന് ആലോചിച്ച നിമിഷങ്ങൾ, ഒരുപാട് ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധികൾ, ഇവയെല്ലാം അതിജീവിച്ച് അദ്ദേഹം മുന്നോട്ട് പോയി തീർത്ത ചിത്രമായിരുന്നു ഞാൻ ഗന്ധർവൻ. ഞാൻ ഗന്ധർവൻ സിനിമയുടെ അവസാന ഭാഗങ്ങളിൽ ഒരു അശരീരിയുണ്ട്. അത് കേട്ടുകൊണ്ടാവാം നമ്മുടെ padmarajan സാറും തിയേറ്റർ വിട്ടത്. സൂര്യസ്പർശമുള്ള പകലുകളിൽ ഇനി നീയില്ല. പകലുകൾ നിന്നിൽ നിന്നും ചോർത്തിക്കളഞ്ഞിരിക്കുന്നു. ചന്ദ്രസ്പർശമുള്ള രാത്രികളിലും നിനക്കുള്ളത് ഇന്നത്തെ ഈ ഒരു രാത്രി മാത്രം. ഈ രാത്രിയുടെ പതിനേഴാമത്തെ കാറ്റ് വീശുമ്പോൾ നീ ഈ ഭൂമിയിൽ നിന്ന് യാത്രയാകും. ഒന്നിനും നിന്നെ തിരിച്ചു വിളിക്കാനാവില്ല. രാധാലക്ഷ്മി ചേച്ചിയുടെ പൊട്ടിക്കരച്ചിലിനോ മകളുടെ നിലവിളിക്കോ പ്രിയപ്പെട്ട ആരാധകരുടെ കൂട്ടുകാരുടെ നിലവിളിക്കോ സ്നേഹത്തിനോ ഒന്നിനും അദ്ദേഹത്തെ ഈ ഭൂമിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാവില്ല എന്ന സത്യം, അതെ, നമ്മൾ വൈകിയാണെങ്കിലും മലയാള സിനിമാ ലോകം വൈകിയാണെങ്കിലും തിരിച്ചറിഞ്ഞു. പത്മരാജൻ്റെ നഷ്ടം നമ്മുടെ എല്ലാവരുടെയും നഷ്ടങ്ങളിൽ ഒന്ന് മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ അവസാന സിനിമയാകുമിതെന്ന് താനൊരിക്കലും നനച്ചിരുന്നില്ല എന്ന് അദ്ദേഹത്തിൻ്റെ പ്രിയതമ വേദനയോടെ ഇന്നും ആവർത്തിക്കുമ്പോൾ, ആ ഒരു സിനിമയെ ചിത്രീകരിക്കുമ്പോൾ കടന്നുപോയ അപശകുനങ്ങൾ, നിമിത്തങ്ങൾ, ചില അറം പറ്റുന്ന വാക്കുകൾ ഒക്കെ നമ്മുടെ പ്രിയതമനെ, നമ്മുടെ പ്രിയ കഥാകാരനെ ഈ ഭൂമിയിൽ നിന്ന് അങ്ങ് വിണ്ണിലേക്ക് ഗന്ധർവന്മാരുടെ ആ ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടാവാം. അദ്ദേഹം അവിടെ ഇരുന്ന് പുതിയ പുതിയ കഥകൾ, പുതിയ ചിത്രങ്ങൾ, പുതിയ കാവ്യങ്ങൾ ഒക്കെ രചിക്കുകയാവാം. ഇനിയും ഒരു ജന്മമുണ്ടെങ്കിൽ ഈ മനോഹര തീരത്ത് അദ്ദേഹത്തിന് വീണ്ടും പിറക്കുവാനായിട്ട് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.